Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയൊരു പലഹാരമാണ്, ഇതുവരെ ആരും ഉണ്ടാക്കി കണ്ടിട്ടില്ല. അതിനായിട്ട് ഞാൻ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അര കിലോ വരുമായിരിക്കും. എന്നിട്ട് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിതൊന്ന് ഉരുക്കിയെടുക്കാൻ പോവുകയാണ്. അത് പെട്ടെന്ന് തന്നെ തിളച്ച് ഉരുകി കിട്ടും. കുറച്ച് വെള്ളമല്ലേ ഉള്ളൂ. അത് വെള്ളം പെട്ടെന്ന് തിളച്ച് ഒന്ന് ഉരുകി കഴിയുമ്പോഴത്തേക്കും നമുക്കിത് വാങ്ങാം. ഇടയ്ക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ തിളച്ച് ഉരുകിയിട്ടുണ്ട്. ഇപ്പോഴ് നമുക്കിതിനി വാങ്ങാം. ഇതിൽ കല്ലും മണ്ണുമൊക്കെ കാണും, അതൊക്കെ ഒന്ന് അരിച്ച് മാറ്റാം. ഇച്ചിരി വേസ്റ്റ് ഉണ്ടതിൽ. ഇതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ബൗളിലേക്ക് ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനകത്തിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടിതൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തു. അതിനുശേഷം അതിനകത്തിലേക്ക് ഒരു അര കപ്പോളം ഓയിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. നന്നായിട്ട് കുഴച്ചൊന്ന് പുട്ടിന് നനയ്ക്കുന്നത് പോലെ ഒന്ന് നനച്ച് ഇങ്ങനെ പിടിക്കുന്നന്നെ പിടി കിട്ടണം, അതുപോലെ ആക്കിയെടുത്തു. എന്നിട്ടിതിലേക്ക് രണ്ട് മുട്ടയാണ് ഞാൻ പൊട്ടിച്ചൊഴിച്ചത്. എന്നിട്ട് അതും കൂടെ അതിൻ്റെ കൂടെ അങ്ങ് മിക്സ് ചെയ്ത് ചേർത്തു. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാ പൊടിയാണ് പഞ്ചസാരയും കൂടെ പൊടിച്ചത് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. നമ്മുടെ ശർക്കര പാനി തണുത്തിരിപ്പുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തു. നമ്മുടെ ബാറ്റർ റെഡിയായി കഴിഞ്ഞു. എന്നിട്ട് ഞാൻ രണ്ട് പാനെടുത്തിട്ട് അതിലേക്ക് ഓയിലൊഴിച്ച് ഒന്ന് ഗ്രീസ് ചെയ്തെടുത്തു. എന്നിട്ട് ആ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം പാനിനകത്തിലേക്ക് തന്നെ സ്ക്യൂസ് ചെയ്തെടുത്തു. ചെറുതായിട്ട് ചെറുതായിട്ടാണ് ഇങ്ങനെ ഒഴിച്ചത്. രണ്ട് ദോശക്കല്ല് നന്നായിട്ട് ചൂടാക്കിയിട്ടിരിക്കുകയാണ്. അതിലേക്ക് ഈ രണ്ട് പാനും വെച്ചിട്ട് ഒന്നടച്ചു കൊടുത്തു. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് രണ്ടാമത്തെ ട്രിപ്പ് എടുത്തതാണ് കാണിക്കുന്നത്. ഞാൻ ഒഴിച്ചതൊന്നും ഞാൻ കാണിച്ചില്ല. അപ്പോൾ ഇതിനകത്തിൽ സ്ക്യൂസ് ചെയ്ത് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ നടുക്കൊരു ബദാം പരിപ്പും കൂടെ വെച്ച് കൊടുത്തു. അപ്പോൾ എൻ്റെ അടിപൊളി കുക്കീസ് റെഡി ആയിട്ടുണ്ട്. വീറ്റ് കുക്കീസാണ്. അതുപോലെ ഇതിനകത്ത് ഷുഗർ ഇല്ല, ഹെൽത്തി ആയിട്ടുള്ളൊരു കുക്കീസാണിത്. ഇതിനകത്തിൽ ബദാമുള്ളതും നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, thank you, thank you so much.